2022-ലാണ് ഞാൻ എക്സസൈസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി അത് കുറച്ച് സീരിയസ് ആയിട്ട് എൻ്റെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുന്നേ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടൊക്കെ ഒത്തിരി പരിപാടികൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ബോഡി മൂവ്മെന്റിനെ കുറച്ച് സീരിയസ് ആയിട്ട് കണ്ടു തുടങ്ങിയത് 2022-ലാണ്. അപ്പം അന്ന് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് നടത്തമാണ്. നമ്മളൊരു 1 മണിക്കൂർ വരെയൊക്കെ നടക്കുമായിരുന്നു. പിന്നെ വന്നിട്ട് ഫുൾ ബോഡി സ്ട്രെച്ച് ചെയ്യും, അത്രേ നമ്മൾ ചെയ്യത്തുള്ളായിരുന്നു. അത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫൈബ്രോമയാൾജിയുടെ പെയിനൊക്കെ ഒത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒത്തിരി യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് തളർന്നു പോകത്തില്ല, അങ്ങനെയൊക്കെയായിരുന്നേ. പിന്നെ അത് ഇടയ്ക്ക് വെച്ച് നമ്മളത് നിർത്തി ഇൻ the sense complete ആയിട്ട് നിർത്തി എന്നുള്ളതല്ല, ഇടയ്ക്ക് നിർത്തും, പിന്നെ ഒരു 2-3 മാസം കഴിഞ്ഞ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ സ്റ്റിൽ നമ്മൾ ഓക്കെ ആയിരുന്നു. നമുക്ക് പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ ഇവിടെ പട്ടിശല്യവും അങ്ങനത്തെ ബഹളങ്ങളും, പിന്നെ നമ്മൾ പിള്ളേർ സ്കൂളിൽ പോകാനൊക്കെ തുടങ്ങി. അത് കൊറോണയുടെ സമയത്ത് ഞാനത് സ്റ്റാർട്ട് ചെയ്തേ. ഈ പിള്ളേർ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കത് പറ്റാതായി. അങ്ങനെ പിന്നെ ഞാൻ സുംബയിലേക്ക് മാറി. ഡാൻസ് വിത്ത് ദീപ്തി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് നമ്മൾ സുംബയിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വർക്കൗട്ട് എടുത്ത് വെച്ച് ചെയ്യുക ചെയ്തോണ്ടിരുന്നത്. അപ്പൊ അതിനും മുന്നേയും പിന്നെയും പ്രോപ്പറായിട്ട് വാമപ്പും കൂൾ ഡൗണും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വണ്ണം കുറയാനല്ല, എൻ്റെ ഫൈബ്രോ പെയിൻ ആണ് എനിക്ക് മെയിൻ ആയിട്ടുള്ളത്. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ പെയിൻ അത്യാവശ്യം മാനേജബിൾ ആണ്. ഇപ്പൊ ഞാൻ പുറത്തെങ്ങാനും ഒരു ആക്ടിവിറ്റി ഇല്ലാണ്ട് ഞാൻ പുറത്ത് പോയിട്ട് തിരിച്ചു വരുവാണെങ്കിൽ ഞാൻ കംപ്ലീറ്റ് ഡൗൺ ആയിപ്പോവും. ഇപ്പൊ എക്സസൈസ് ഒക്കെ അത്യാവശ്യം ചെയ്യാണ്, ജോയിന്റ്സ് ഒക്കെ അത്യാവശ്യം നമ്മൾ സ്ട്രെച്ച് ചെയ്ത് അല്ലെങ്കിൽ അതിന്റെ ആക്ടിവിറ്റി ഒക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമ്മളിങ്ങനെ യാത്രയൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ക്ഷീണം കാണില്ല എന്ന് പറയുന്നില്ല. അപ്പൊ കിടന്ന് എണീക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിച്ച് കഴിയുമ്പോൾ കാര്യങ്ങൾ ഓക്കെ ആവും. അപ്പൊ അതാണ് എൻ്റെ ഒരു മോട്ടിവേഷൻ, വണ്ണം കുറയാന്നുള്ളതിനേക്കാൾ. ഞാൻ വണ്ണം കുറച്ചിട്ടുണ്ട്. 95 കിലോന്ന് ഞാൻ 75 കിലോ വരെയൊക്കെ കുറച്ചാണ്. അത് ഈ വണ്ണം കുറയ്ക്കുക എന്ന് പറയുമ്പം ബോഡി മൂവ്മെന്റ്സ് മാത്രം കൊണ്ടല്ല, നമ്മൾ ഫുഡ് കഴിക്കുന്നത് നിയന്ത്രിക്കുന്ന അനുസരിച്ചാണ്. അപ്പം ഇപ്പം ഫുഡ് കഴിക്കുന്നതിൽ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാറില്ല, ഭയങ്കരമായ തീറ്റിയാണ്. സോ എന്താണ് ഈ 2022-ൽ ഞാൻ 75 കിലോ ആക്കിയത് വീണ്ടും തിരിച്ച് 2025-ൽ ദാ 90-ലെത്തിയിട്ടുണ്ട്. അപ്പം വണ്ണം കുറയ്ക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ എല്ലാവരും എൻ്റെ മുഖം കാണുമ്പോൾ അയ്യോ ഭയങ്കര ക്ഷീണിച്ചിരിക്കുന്നു എന്ന് പറയുന്നു, വണ്ണം കുറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയൊന്നുമല്ല, എൻ്റെ മുഖം ക്ഷീണിച്ചിരിക്കുന്നതാണ്. അപ്പം ബാക്ക് ടു ഇത്. അപ്പൊ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന വർക്കൗട്ട് അല്ലെങ്കിൽ എന്താണ് ഞാൻ ചെയ്യുന്നതെന്നുള്ള പറയുന്നത്, കൺസിസ്റ്റന്റ് അല്ല എങ്കിൽ പോലും അങ്ങനെ വിട്ട് കളയാറില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 2-3 ആഴ്ച എനിക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് വലിയ റിഗ്രറ്റ്സ് ഒന്നുമില്ല. ഞാൻ വീണ്ടും തിരിച്ചു വരുന്ന ഒരു പ്രോസസ്സിലേക്കാണ് പറഞ്ഞു വരുന്നത്. സുംബ അത് ഞാൻ ചിലപ്പോൾ ആഴ്ചയിൽ ഒരു 3 ദിവസം 4 ദിവസം നമ്മൾ ചെയ്യാറുണ്ട്, നമുക്ക് പറ്റുന്ന പോലെ. എല്ലാ ദിവസവും നമ്മുടെ എനർജി ഒരുപോലെ ആയിരിക്കത്തില്ല. ചിലപ്പോൾ ഒരു ഫൈബ്രോയുടെ ഫ്ലെയർ കയറി വന്നിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു 2 ആഴ്ച വരെയൊക്കെ കിടന്നു പോകും. അത് കഴിയുമ്പോൾ നമുക്ക് പറ്റത്തില്ല. മെയിൻലി എനിക്ക് ഫൈബ്രോമയാൾജിയുടെ പെയിൻ വന്ന് നമ്മൾ ആകെ തളർന്ന് തരിപ്പണമായിട്ടിരുന്ന് കഴിയുമ്പോഴാണ് നമുക്കിത് ചെയ്യാനുള്ള മോട്ടിവേഷൻ വരുന്നത്. കാരണം അന്നേരം ഈ വൺസ് ഈ പെയിൻ വന്ന് അത് തിരുമി റെഡിയായി നമ്മൾ ഒരു റിക്കവറി ഫേസിൽ കൂടെ പോകുന്ന സമയത്ത് നമ്മൾ പോയിട്ട് സ്ട്രെച്ചിങ്ങും ചെറിയൊരു സുംബ അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പൊ അരമണിക്കൂറാണത്, അതൊരു 10 മിനിറ്റ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷവും ബോഡിക്ക് തന്നെ ഒരു വ്യത്യാസവും വരും. അപ്പൊ അതാണ് എൻ്റെ ഒരു മോട്ടിവേഷന്. ഇപ്പോ ഒരു ഓഗസ്റ്റ് തുടങ്ങിയിട്ട് ഞാൻ എന്താണ് നമുക്കിതിനകത്ത് ഒരു സ്ട്രെങ്ത് ട്രെയിനിങ് കൂടെ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് കരുതിയിട്ട് ഞാൻ ജിമ്മിൽ പോയായിരുന്നു. പക്ഷെ ജിം എനിക്ക് സെറ്റ് ആവണില്ല. I mean, അവരെന്നെ കൊല്ലാക്കൊല ചെയ്തു എന്നുള്ളതല്ല, എനിക്ക് അവർ പറഞ്ഞു തരുന്നതിനോടൊരു ഇഷ്ടക്കേട്, അല്ലെങ്കിൽ പറഞ്ഞു തരുന്ന എനിക്ക് അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തോന്നുന്നില്ല. മേ ബി വേറൊരാളെ വെക്കായിരുന്നു, PT personal ട്രെയിനറെ എടുക്കായിരുന്നു, അല്ല വേറെ ജിം തപ്പായിരുന്നു. പക്ഷെ എനിക്ക് ആദ്യത്തെ ജിമ്മോടെ തന്നെ എനിക്കെന്തോ ഞാൻ ഉദ്ദേശിച്ചത് കിട്ടാത്തതുകൊണ്ടോ, അല്ലെങ്കിൽ അത് ഈ മറ്റേ വീട് വെക്കാൻ പോകുന്ന കണക്കാ, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് പ്ലാൻ വരച്ച് കിട്ടാത്തതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് പ്ലാൻ വരച്ച് ചെയ്താണ് ഈ വീട്. ആ പറയുന്ന പോലെ തന്നെയാണ് ഈ ഒരു കൺസെപ്റ്റും എനിക്ക് സെറ്റ് ആവണില്ല. അപ്പൊ എനിക്ക് അവിടെ ആ ജിമ്മിൽ നിന്ന് 2 ദിവസം പോയതിന്റെ ഒരു ഐഡിയ കിട്ടിയതും പ്ലസ് അല്ലാണ്ടുള്ള വീഡിയോസ് എല്ലാം കണ്ട് ബേസ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ChatGPT ചേട്ടനോട് തന്നെ ചോദിച്ചു. അതായത് എനിക്ക് 90 കിലോയാണ്, പിന്നെ എനിക്ക് 162 സെന്റിമീറ്റർ ആണ് എൻ്റെ പൊക്കം, പിന്നെ എനിക്ക് അത്യാവശ്യം വയറുണ്ട്, പിന്നെ എനിക്ക് ഫൈബ്രോമയാൾജിയ ഉണ്ട്, എനിക്ക് സെർവിക്കൽ സ്പോണ്ടിലോസിസ് ഉണ്ട്, പിന്നെ എന്നാ ഉള്ള യൂട്രസ് പ്രൊലാപ്സ് ഉണ്ട്, പ്രഷർ ഉണ്ട്, ഷുഗർ ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, അപ്പൊ നടക്കുമ്പോൾ കാലുവേദനയുണ്ട്, ഇരിക്കുമ്പോൾ നടുവേദനയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, എൻ്റെ ബോഡി ഫുൾ ബോഡിക്ക് ഒരു സ്ട്രെങ്ത് ട്രെയിനിങ് എന്നുള്ള മട്ടിൽ എനിക്ക് കുറച്ച് എക്സസൈസ് പറഞ്ഞു തരിക. അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞത് നിങ്ങൾ ജിമ്മിലൊക്കെ സാധാരണ പറയുന്ന പോലെ ഇന്ന് ലെഗ് ഡേ, ഇന്ന് കോർ ഡേ എന്നൊക്കെ പറയുന്ന ഇല്ല, അതുപോലെ പറഞ്ഞു തരാൻ പറഞ്ഞു. അപ്പൊ അവർ കുറേ സാധനങ്ങൾ തന്നു. എനിക്കതെല്ലാം കൂടെ കണ്ടിട്ട് തല പെരുത്തിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ അതൊക്കെ വിട്, നമുക്കിത് കമ്പൈൻഡ് സെഷൻ ആക്കാം, രണ്ട് രണ്ട് സെറ്റ് ഓഫ് എക്സസൈസ് മതി എനിക്ക്, ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഞാനത് ചെയ്യും. അങ്ങനെ പറഞ്ഞ് എനിക്കൊരു സെറ്റ് ഓഫ് എക്സസൈസസ് കിട്ടി. അത് ഞാൻ ജിമ്മിൽ ചെയ്ത് എനിക്കൊരു ഐഡിയ ഉണ്ട്. ജിമ്മിലെന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കും ഓക്കെ നമ്മുടെ ഒരു കംഫർട്ട് സോണിന്റെ അവിടം വരെയൊക്കെ ചെയ്ത് നിർത്തിയാൽ മതി എന്ന്. അങ്ങനല്ല ജിമ്മിൽ ചെയ്യിപ്പിക്കുന്നത്. ജിമ്മിൽ ആദ്യമേ മറ്റേ 20 റെപ്സ് അല്ലെങ്കിൽ 10 റെപ്സ് 3 സെറ്റ് അങ്ങനെയാ പറയുന്നത്. അപ്പൊ അത് ചെയ്യുന്ന അപ്പൊ തന്നെ നമ്മൾ ചത്തായിരിക്കും തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്. അങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ചെയ്തിട്ട് എനിക്ക് ഗുണമുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ ഒരു പ്രോസസ്സ് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാന്ന് വെച്ചിട്ട് ഇവരോടും ഈ റെപ്സും സെറ്റും ഒക്കെ എത്രയാന്ന് ചോദിച്ച് അതിനെ ബേസ് ചെയ്ത് നമ്മൾ എക്സസൈസ് ഓഗസ്റ്റ് തുടങ്ങിയിട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് ബ്രേക്സ് ഒക്കെ വരും കേട്ടോ, പക്ഷെ ഭയങ്കര യൂസ്ഫുൾ ആണ്. നമുക്ക് ആ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. നമ്മളെപ്പോഴും ഇപ്പം ബാക്ക് സപ്പോർട്ടൊക്കെ കോറിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും എങ്ങനെ ഇരിക്കത്തുള്ളൂ. ഓക്കെ, ഞാനിതിപ്പോ റീസ്റ്റാർട്ട് ചെയ്തിട്ട് 2 ദിവസമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം, എങ്ങനെയാണിത്, ഇതിന്റെ അർത്ഥം ഇത് ഇങ്ങനെ തന്നെ ചെയ്യണം, നിങ്ങൾ ജിമ്മിൽ പോകണ്ടെന്നല്ല, ജിമ്മിൽ പോകാൻ പറ്റുന്നവരും ജിമ്മിലെ ട്രെയിനർ പറഞ്ഞ് കേൾക്കാൻ വില്ലിങ് ആയിട്ടുള്ളവർ അവിടെ തന്നെ പോയി ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്. പിന്നെ ഒരു സെൽഫ് മോട്ടിവേഷൻ ഒക്കെ വേണമെങ്കിൽ, അല്ല സെൽഫ് മോട്ടിവേഷൻ അല്ല, നിങ്ങൾക്ക് ചെയ്യാനൊരു മോട്ടിവേഷൻ വേണമെങ്കിൽ ജിമ്മ് ട്രെയിനറിന്റെ വായിലിരിക്കുന്നൊക്കെ കേട്ട് തന്നെ ചെയ്യണം. മേ ബി എനിക്കത് പറ്റുന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങോട്ട് സെറ്റ് ആവാത്തത്. അപ്പൊ ഞാൻ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. എനിക്ക് എന്തെങ്കിലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തിരിക്കും, അതിനിപ്പോ ആരും എന്നെ നിർബന്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഞാൻ കുറച്ച് എക്സസൈസസ് എനിക്ക് കിട്ടി. അതിലിപ്പം കൂടുതലും എനിക്ക് യൂട്രസ് പ്രൊലാപ്സ് ഉള്ളതുകൊണ്ട് മറ്റേ വെയിറ്റ് എടുത്തിട്ടുള്ള പരിപാടികളൊന്നും ഞാൻ ചെയ്യാറില്ല. ഉണ്ട് എൻ്റെ കയ്യിലൊരു 2 കിലോന്റെ 2 സെറ്റ് ഡമ്പലുണ്ട്. അത് വെച്ച് ചെയ്യുന്നത് പോലും അത് നമ്മൾ മറ്റേ ഈ ഷോൾഡർ പ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനേ ഉള്ളൂ.
അപ്പം അത് വല്ലപ്പോഴും ഒക്കെ ഞാൻ ചെയ്യാറുള്ളൂ. അത് ഞാൻ വെയിറ്റ് എടുക്കുന്ന എനിക്ക് ഇച്ചിരി പേടിയായതുകൊണ്ട് അത് ചെയ്യാറില്ല. പിന്നെ അല്ലാണ്ടുള്ള എക്സസൈസ് ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം. അപ്പം അതിലിപ്പോൾ നോർമലായിട്ട് എന്തൊക്കെയാ ചെയ്യുന്നത്? നോർമലായിട്ട് നമ്മുടെ വാമപ്പും കൂൾ ഡൗണും ചെയ്തതിന് ശേഷം പിന്നെ കൂടുതലും മറ്റേ യോഗ പോസസ് പോലത്തെ കുറേ സംഭവങ്ങളാണ്. മറ്റേ കാറ്റ് കൗ, ചൈൽഡ് പോസ്, പിന്നെ ഡെഡ് ബേർഡ് ഡോഗ്, പിന്നെ അതിന്റെ പേരുകളൊക്കെ ഞാൻ വിട്ടുപോയി. അപ്പം അത് സൈഡിൽ കൊടുത്തേക്കാം. ഇങ്ങനെയാണ് ഞാനൊരു വർക്കൗട്ട് ഉണ്ടാക്കിയെടുത്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. ജസ്റ്റ് യൂസ്ഫുൾ ആവുമായിരിക്കും എന്ന് കരുതി തന്നാണ്. എന്ന് വെച്ച് ഇതുപോലെ ചെയ്യണം എന്നുള്ളതല്ല. നിങ്ങൾക്ക് വേണ്ടുന്ന പ്രോംപ്റ്റ് നിങ്ങൾ ചാറ്റ് ജിപിടിയോട് പറയുക, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ്. അപ്പൊ ഞാൻ ചാറ്റ് ജിപിടിയോട് വൺസ് കൊടുത്ത് ഉടനെ അതങ്ങ് അക്സെപ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ എനിക്ക് ജമ്പിങ് ജാക്സ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ സ്റ്റാൻഡിങ് ജാക്സ്, അതിന് വേണ്ടിയിട്ടുള്ള വ്യത്യാസമുള്ള സംഭവങ്ങൾ മാറ്റി മാറ്റി തരാനായിട്ട് പറയണം. അപ്പൊ അത് മാറ്റി മാറ്റി തരാനായിട്ട് പറയണമെങ്കിൽ നമുക്ക് ഇതിനെപ്പറ്റി അത്യാവശ്യം വിവരം വേണം. അപ്പോൾ ഇതിനെപ്പറ്റി കുറച്ചധികം നാളിരുന്ന് വായിച്ചും കണ്ടും മനസ്സിലാക്കിയും വീഡിയോസ് കണ്ടും ആൾക്കാരോട് ചോദിച്ചും ഒക്കെ ഒന്ന് മനസ്സിലാക്കി എടുക്കുക. എനിക്ക് ഇവിടെ വീട്ടിലൊരു ജിമ്മനുണ്ട്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. എങ്കിലും ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഇല്ല. ഓക്കെ, അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടും കൂടെ ഒക്കെ ചോദിച്ച് ഒരു തീരുമാനത്തിലെത്തിയതിനു ശേഷം നിങ്ങൾ ഇതിലേക്ക് കടക്കുക. ഒരു 40 വയസ്സൊക്കെ കഴിയുമ്പോൾ സ്ട്രെങ്ത് ട്രെയിനിങ് ഒക്കെ നമുക്ക് ആവശ്യമാണ്. അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് എണീറ്റ് നടക്കാനായിട്ട് വല്ലവരുടെയൊക്കെ ഹെൽപ്പോ അല്ലെങ്കിൽ വടിയൊക്കെ കുത്തിപ്പിടിച്ച് നടക്കേണ്ടി വരും. ഇപ്പൊ തന്നെ ഇരുന്നിട്ട് എണീക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ഇപ്പോഴേ കുറച്ച് എന്തെങ്കിലും ഒരു ഇത് ചെയ്തിട്ടേ കാര്യമുള്ളൂ. അത് സ്ത്രീകളുടെ കാര്യം മാത്രമല്ല, പുരുഷന്മാർക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്റെ ഒരു ചെറിയ ചെറിയ ബുദ്ധിയിൽ തോന്നിയ ഒരു ഐഡിയ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പൊ അതാണ് ഇന്നത്തെ blah blah.